കെട്ടിടങ്ങളാണോ CPM മുന്നോട്ട് വയ്ക്കുന്ന ഇടതുപക്ഷ ബദൽ? ഇത് ഒരു മെഡിക്കൽ കോളേജിൽ മാത്രമല്ലല്ലോ, കോഴിക്കോടാണെങ്കിലും മഞ്ചേരിയാണെങ്കിലും പാലക്കാടാണെങ്കിലും പത്തനംതിട്ടയാണെങ്കിലും കോട്ടയമാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും അവസ്ഥ ഏതാണ്ട് ഇത് തന്നെയല്ലേ? കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളുടെയും അവസ്ഥ ഏതാണ്ട് ഇത് തന്നെയല്ലേ? സാധാരണക്കാരായ വ്യക്തികൾക്കും പാവപ്പെട്ടവർക്ക് ചികിത്സിക്കാൻ ഇന്ന് യാതൊരു സംവിധാനവുമില്ല. പകർച്ചവ്യാധികൾ വന്നാൽ, കേവലം ഒരു പനി വന്നാൽ പോലും മരണത്തിന് കീഴടങ്ങുക എന്നല്ലാതെ കേരളത്തിലെ പാവപ്പെട്ടവന് മറ്റൊരു വഴിയുമില്ലാത്ത കാലമായി ഈ ഘട്ടകാലം മാറിയിരിക്കുന്നു. അപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി മയോ ക്ലിനിക്കിലേക്ക് പോയിരിക്കുന്നത്. എവിടെയാ മയോ ക്ലിനിക്ക്? അമേരിക്കയിലാണ് മയോ ക്ലിനിക്ക്. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു തർക്കവുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ അസുഖം മാറാൻ ലഭ്യമാകുന്ന ഏറ്റവും മികച്ച ചികിത്സ തന്നെ നൽകണം, അതിലൊരു തർക്കവുമില്ല. പക്ഷേ കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ നികുതി കൊടുത്തുണ്ടാക്കിയ പണം കൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കി മുഖ്യമന്ത്രിയെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോ ആ നികുതി കൊടുത്ത പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പനി പിടിച്ച് പോയി കഴിഞ്ഞാൽ അവനൊരു പാരസെറ്റമോളെങ്കിലും ലഭ്യമാവുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാൻ. ഒരു പാരസെറ്റമോളെങ്കിലും കൊടുക്കാൻ കഴിയണം. ഇവിടെ അതിനുള്ള സാഹചര്യം ഉണ്ടോ? കേരളത്തിന്റെ ഒരു മുൻ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ചികിത്സയിലാണ്. 102 വയസ്സുള്ള VS Achuthanandan, അദ്ദേഹം ചികിത്സയിലാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പോയി കാണാൻ പോയിരുന്നു. അദ്ദേഹത്തിന് സന്ദർശകരെ അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മകനുമായി ആശുപത്രിയിൽ വെച്ച് സംസാരിക്കാൻ സാഹചര്യം ഉണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് സഖാക്കളൊന്നും ആ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. VS Achuthanandan അസുഖവുമായിട്ട് ആശുപത്രി കിടക്കുമ്പോ സഖാക്കൾ കാര്യമായിട്ടൊന്നും ആ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നേയില്ല. പക്ഷെ പിണറായി വിജയനെ ചികിത്സിക്കാൻ വേണ്ടി അമേരിക്കയിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഈ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസം മുഖ്യമന്ത്രിമാരുടെ ചികിത്സയുടെ കാര്യത്തിൽ വേണം. VSനും നല്ല ചികിത്സ തന്നെ കൊടുക്കണം. അദ്ദേഹം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ്. ഞാൻ അതിലേറെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, കേരളത്തിലെ സാധാരണക്കാർ ഇന്ന് പിണറായി വിജയന്റെ ഭരണത്തിൽ അങ്ങേയറ്റം അങ്ങേയറ്റം ബുദ്ധിമുട്ടുകയാണ്. ഇപ്പൊ പാവപ്പെട്ട ആളുകൾ അവർ മരുന്ന് വാങ്ങാൻ ക്ഷേമ പെൻഷൻ കാത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എണ്ണിച്ചുട്ട അപ്പം പോലെ മാസം കിട്ടുന്ന 1000-ഓ 1200-ഓ ഉറുപ്പിക കിട്ടിയാൽ മെഡിക്കൽ ഷോപ്പിൽ പോയി തങ്ങളുടെ ഒരു മാസത്തെ ഗുളിക വാങ്ങാം, മരുന്ന് വാങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്ന എത്രയോ പ്രായമുള്ള മനുഷ്യർ ഈ നാട്ടിലുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെ മരുന്ന് വാങ്ങാനുള്ള സാഹചര്യവും ഈ പിണറായി സർക്കാർ ഇല്ലാതാക്കിയില്ലേ? 1200 ഉറുപ്പിക കിട്ടുന്ന ക്ഷേമ പെൻഷൻ കിട്ടാൻ ഇപ്പൊ 6 മാസവും, നിർമ്മാണ തൊഴിലാളികൾ എത്രയാണ്? 16 മാസം. 16 മാസമൊക്കെ കാത്തിരിക്കേണ്ട ഗതികേടാ. ഞാൻ ചോദിക്കട്ടെ, 16 മാസത്തെ ഷുഗർ മുണിഞ്ഞാ മതിയോ? മനുഷ്യൻ തട്ടിപ്പോകൂലേ? 6 മാസത്തെ പനി വന്നു കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞിട്ട് പാരസെറ്റമോൾ കഴിച്ചാൽ മതിയോ?
അപ്പൊ സാധാരണക്കാരായ വ്യക്തികൾക്ക് പാവം. ഇവിടെ പോലീസുകാർ വന്നിട്ടുണ്ട്, എന്തിനാ നിൽക്കുന്നത് എനിക്കറിയില്ല. ഇവിടെ ഒരു ധർണയാണ് നടക്കുന്നത്. ഇപ്പോ UDF എവിടെ സമരം നടത്തിയാലും ആ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ പോലീസിനെ കൊണ്ട് നിർത്തിയിരിക്കുക. എന്താണ്? സമരത്തെ തല്ലിച്ചതയ്ക്കാൻ. ഇപ്പൊ മിനിഞ്ഞാന്ന് മലപ്പുറത്തും ഉണ്ടായി, യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന് നേരെ പോലീസ് എക്സസീവ് ഫോഴ്സ് ഉപയോഗിച്ചു. നിങ്ങളിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അത് അവരുടെ ഗതികേടാണ്. ഈ പാവങ്ങൾക്ക് 18% DA കുടിശ്ശിക കിട്ടാൻ ബാക്കിയാ. 75,000 കോടി റുപ്യാണ് സർക്കാർ ജീവനക്കാർക്ക് കിട്ടാൻ ബാക്കി. മാസിനെ പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. 21%, ഇപ്പൊ 21% കിട്ടാൻ ബാക്കിയാ. മാസിനെ പിടിച്ച് നിൽക്കുന്നു എന്നേ ഉള്ളൂ. അവർക്കറിയാം 7 മാസം കഴിഞ്ഞ് ഈ പണ്ടാർ എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി UDF വന്നാലേ ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുമെന്ന് പോലീസുകാർക്കും അറിയാം. ഇതിനകത്തിരിക്കുന്ന ആശുപത്രിയിലിരിക്കുന്ന കമ്പൗണ്ടർമാർക്ക്, സർക്കാർ ജീവനക്കാർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക്, ഡോക്ടർമാർക്ക് എല്ലാവർക്കും അറിയാം ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന പണ്ടാരക്കാരൻ ഇറങ്ങിപ്പോയാൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന് സർക്കാർ ജീവനക്കാർക്കും അറിയാം. സർക്കാർ ജീവനക്കാർക്കും അറിയാം. ഈ പാവപ്പെട്ട ആളുകൾക്ക് മുഴുവൻ അറിയാം. കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനെ അത്രത്തോളം വെറുത്തു കഴിഞ്ഞു. ഇത് പുറത്തോട്ട് പോകാൻ വേണ്ടി, പിണറായി സർക്കാർ പുറത്തു പോകാൻ വേണ്ടി കേരളത്തിലെ 4 കോടി മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിന്റെ ബഹിർസ്ഫുരണമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ റിസൾട്ടായി നമ്മൾ കണ്ടത്. റിസൾട്ട് നമ്മൾ കണ്ടത് എന്താ പറഞ്ഞിരുന്നത്? ലഭ്യമാവുന്നതിൽ വെച്ച് CPM-ന് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പൂമരം സ്വരാജ് വന്ന് മത്സരിച്ചു.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.